നമസ്കാരം. പിണറായിസത്തിനെതിരെ പോരാടുകയാണെന്ന് പ്രഖ്യാപിച്ച് ഡി എം കെക്ക് രൂപം നൽകി ചേലക്കരയിൽ മത്സരത്തിനിറങ്ങിയ പി വി അൻവറിന് കനത്ത തിരിച്ചടി. K P C C secretary N K സുധീറിനെ അടർത്തിയെടുത്ത് മത്സരിപ്പിച്ച അൻവർ ഇരുപതിനായിരത്തിൽ കൂടുതൽ വോട്ടുകൾ നേടുമെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ യാതൊരു ചലനവും ഉണ്ടാക്കാൻ അൻവറിന്റെ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞില്ല. ഇവിടെ എസ് ഡി പി ഐ പിന്തുണയും അൻവറിന്റെ പാർട്ടിക്കായിരുന്നു. എന്നിട്ടും ഡി എം കെ വെറും മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് മാത്രമാണ് നേടിയത്. ആയിരം വീട്, വിവാഹ ധനസഹായം, ചികിത്സാ സഹായം, ചെറുപ്പക്കാർക്ക് കളിക്കാൻ ഗ്രൗണ്ട് അടക്കം മോഹന വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു അൻവർ ചേലക്കരയിൽ ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തിയത്. മണ്ഡലത്തിലുടനീളം പ്രചരണ വാഹനങ്ങളും ഓടിയിരുന്നു. കേരളത്തിൽ രാഷ്ട്രീയ നെക്സസ് ആണെന്നും പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ് തന്റേതുമാണെന്നുമാണ് അൻവർ പ്രഖ്യാപിച്ചിരുന്നത്. മുമ്പ് ആലത്തൂരിൽ മത്സരിച്ചിരുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ എൻ കെ സുധീറിനെ കിട്ടിയിട്ടും അയ്യായിരം വോട്ട് പോലും സ്വന്തമാക്കാൻ കഴിയാത്തതാണ് അൻവറിനെ പ്രതിസന്ധിയിലാക്കുന്നത്. ചേലക്കരയിൽ പ്രചരണത്തിനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറിനെ വാ പോയ കോടാലി എന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിന് മറുപടിയായി മുഖ്യമന്ത്രിയെ തലപോയ തെങ്ങിനോടാണ് അൻവർ ഉപമിച്ചത്. മാധ്യമപ്രവർത്തകരെ മാപ്പറകളെന്ന് വിളിച്ച് ആക്ഷേപിച്ചിരുന്ന അൻവർ മാധ്യമങ്ങളുടെ പിന്തുണയോടെ നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെയാണ് രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നത്. പിണറായിക്കെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചെങ്കിലും യു ഡി എഫ് പിന്തുണ അൻവറിന് ലഭിച്ചിരുന്നില്ല. കോൺഗ്രസിലായിരുന്നപ്പോൾ കെ സുധാകരന്റെ നാലാം ഗ്രൂപ്പിലായിരുന്നു അൻവർ. പഴയ ഗ്രൂപ്പ് ബന്ധം വെച്ച് അൻവറിനെ യു ഡി എഫിൽ എടുക്കണമെന്ന ആവശ്യം കെ സുധാകരനാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും U D F convener M M ഹസനും അടക്കമുള്ളവർ ഇതിനെ എതിർക്കുകയായിരുന്നു. രാഹുലിന്റെ ഡി എൻ എ പരിശോധിക്കണമെന്ന അൻവറിന്റെ വിവാദ പ്രസ്താവനകളടക്കമായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ ശക്തമായ എതിർപ്പിന് പിന്നിൽ. പിന്നീട് രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി അൻവർ രംഗത്തെത്തി. കോൺഗ്രസുമായുള്ള ചർച്ചയ്ക്കിടെ ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ കോൺഗ്രസ് പിൻവലിക്കണമെന്ന ആവശ്യം അൻവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. തമാശ പറയരുതെന്ന് പറഞ്ഞ് അൻവറിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. പാലക്കാടും ചേലക്കരയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അൻവർ പ്രചരണം നടത്തി. പാലക്കാട് അൻവറിന്റെ ഡി എം കെ നടത്തിയ റാലിയിൽ സിനിമാ ഷൂട്ടിംഗിൽ പങ്കെടുക്കുന്ന ആർട്ടിസ്റ്റുകളെ ഏജന്റുമാർ കൂട്ടത്തോടെ എത്തിച്ചതും വാർത്തയായിരുന്നു. പാലക്കാട് സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് കോൺഗ്രസിന് പിന്തുണ നൽകിയും ചേലക്കരയിൽ എൻ കെ സുധീറിനെ മത്സരിപ്പിച്ചും രാഷ്ട്രീയ തന്ത്രമായിരുന്നു അൻവർ പയറ്റിയത്. യു ഡി എഫ് പ്രവേശനത്തിനുള്ള വാതിൽ തുറക്കാനുള്ള അടവ് നയവുമായിരുന്നു ഇതിന് പിന്നിൽ. ചേലക്കരയിൽ സുധീർ പതിനായിരം വോട്ടെങ്കിലും പിടിക്കുകയും രമ്യ ഹരിദാസ് പതിനായിരം വോട്ടിന് തോൽക്കുകയും ചെയ്താൽ അൻവർ താരമാവുകയും യു ഡി എഫ് പ്രവേശനം ഉറപ്പാവുമെന്നുമായിരുന്നു കണക്കൂട്ടൽ. എന്നാൽ സുധീറിന് നാലായിരം വോട്ട് പോലും ലഭിക്കാതിരിക്കുകയും രമ്യ ഹരിദാസ് പന്തിരായിരത്തി ഇരുപത്തിയൊന്ന് വോട്ടിന് പരാജയപ്പെടുകയും ചെയ്തതോടെയാണ് അൻവറിന്റെ രാഷ്ട്രീയ സാധ്യതകൾക്ക് തിരിച്ചടിയുണ്ടാകുന്നത്. ഇനി പി വി അൻവറിന്റെ വാക്കുകൾക്ക് മാധ്യമങ്ങൾ വലിയ വില നൽകാനിടയില്ല. യു ഡി എഫിനാകട്ടെ അൻവറിന്റെ ആവശ്യമില്ലെന്ന വി ഡി സതീശന്റെ നിലപാടിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യും. അൻവർ യു ഡി എഫിൽ വേണ്ടെന്ന നിലപാടാണ് മുസ്ലിം ലീഗും പി കെ കുഞ്ഞാലിക്കുട്ടിയും നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൊന്നാനിയിൽ പി വി അൻവർ ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിച്ചിട്ടും ഇ ടി മുഹമ്മദ് ബഷീർ രണ്ട് ലക്ഷത്തോളം വോട്ടുകൾക്കാണ് വിജയിച്ചത്. മലബാറിൽ ലീഗിന് ജയിക്കാൻ അൻവറിന്റെ സഹായം ആവശ്യമില്ലെന്നാണ് ലീഗ് നിലപാട്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ കേരള ഘടകമെന്ന പ്രതീക്ഷയോടെ തുടങ്ങിയ ഡി എം കെയുമായി ഒരു ബന്ധവുമില്ലെന്ന് ഡി എം കെ നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഇതോടെ രാഷ്ട്രീയ പാർട്ടിയല്ല സാമൂഹിക സംഘടനയാണെന്ന വാദമാണ് അൻവർ ഉയർത്തിയത്. ഡി എം കെയുടെ കൊടിയും ചുവപ്പും കറുപ്പും ഷാളുമാണ് ഉപയോഗിച്ചത്. ഡി എം കെ കേരളത്തിൽ യു ഡി എഫ് ഘടകകക്ഷിയാക്കാനുള്ള പി വി അൻവറിന്റെ രാഷ്ട്രീയ നീക്കം കൂടിയാണ് ചേലക്കരയിൽ നാലായിരം വോട്ട് പോലും നേടാനാകാത്ത നാണംകെട്ട പരാജയത്തിലൂടെ പൊലിഞ്ഞത്.
ചേലക്കരയിൽ അൻവർ പിടിക്കുക സി പി എം വോട്ടാകുമെന്നായിരുന്നു യു ഡി എഫ് പ്രതീക്ഷ. എന്നാൽ ചേലക്കരയിൽ സി പി എം പന്തിരായിരത്തി ഇരുപത്തിയൊന്ന് വോട്ടിന് വിജയിച്ചതോടെ പാർട്ടി വോട്ടുകൾ പിടിക്കാൻ അൻവറിന് കഴിയില്ല എന്ന യാഥാർത്ഥ്യം യു ഡി എഫ് നേതൃത്വം മനസ്സിലാക്കിയാണ്. ഇത് അൻവറിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തിരിച്ചടിയാവുകയാണ്. അതേസമയം ചേലക്കര എന്ന കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നിന്ന് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടുകൾ പിടിച്ചെടുക്കാൻ സാധിച്ചെന്നാണ് അൻവർ അവകാശപ്പെടുന്നത്. സർക്കാരിന്റെ പല പ്രവർത്തികളും ജനങ്ങളിലേക്കും എത്തിക്കാൻ സാധിച്ചെന്നും അൻവർ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് മൂന്നിടങ്ങളിലും പ്രതിഫലിച്ചത്. ചേലക്കരയിലെ വോട്ടർമാർക്ക് ഡി എം കെയുടെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയം ഇപ്പോൾ പരിശോധിച്ചാൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ചാൽ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് പിടിക്കാൻ പ്രാപ്തിയുള്ള എത്ര പാർട്ടികളുണ്ടെന്ന് ഇപ്പോൾ വിമർശിക്കുന്നവർ ആലോചിക്കേണ്ടതുണ്ട്. സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും കഴിഞ്ഞാൽ ഈ പറഞ്ഞ വോട്ട് പിടിക്കാൻ ശേഷിയുള്ള എത്ര പാർട്ടികളുണ്ടെന്നും അൻവർ ചോദിച്ചു.